നമസ്കാരം സാർ.
നമസ്കാരം.
സാർ, നമ്മുടെ പാർലമെൻറ്റിൽ ശീതകാല സമ്മേളനത്തിനിടയ്ക്ക് രാഹുൽ ഗാന്ധി ഇന്നലെ അതിഭയങ്കരമായിട്ട് പൊട്ടിത്തെറിച്ചു. ഒരു കൈയിൽ ഭരണഘടനയും ഒരു കൈയിൽ മനുസ്മൃതിയുമായിട്ട്. അദ്ദേഹം പറയുന്നത് വീരസവർക്കറുടെ മനുസ്മൃതി നടപ്പാക്കാൻ നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയെ അട്ടിമറിച്ച് ഉദാത്തമായ ഇന്ത്യൻ ഭരണഘടന, ജവഹർലാൽ നെഹ്റുവിൻ്റെ ഇന്ത്യൻ ഭരണഘടനയെ അട്ടിമറിച്ച് വീരസവർക്കറുടെ മനുസ്മൃതി നടപ്പാക്കാനാണ് ബി ജെ പി ശ്രമിക്കുന്നത്. അതിന് മറുപടി പ്രധാനമന്ത്രി കൊടുത്തു. നരേന്ദ്രമോദി നല്ല രീതിയിൽ അത് നല്ലൊരു പ്രസംഗം അവിടെ നടന്നു. പക്ഷേ സർ, ഈ രാഹുൽ ഗാന്ധി ഇങ്ങനെയൊക്കെ പറയുന്നതിനകത്ത് എന്തെങ്കിലും വാസ്തവമുണ്ട്? വാസ്തവത്തിൽ നമ്മുടെ ഈ ഭരണഘടനയെ അട്ടിമറിക്കാൻ ശ്രമിച്ചത് ആരാണ്? ഈ ബി ജെ പി വളരെ കുറച്ച് നാളുകളെ ആയുള്ളൂ ഭരണത്തിൽ വന്നിട്ട്. ഈ ഒരു സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യ ഭരിച്ചത് കോൺഗ്രസ്സാണ്. ഈ ഭരണഘടനയെ ആരട്ടിമറിച്ചു, എങ്ങനെ അട്ടിമറിച്ചു എന്നാണ് ഈ രാഹുൽ ഗാന്ധി പറയുന്നത്?
ഈ അടിയന്തരാവസ്ഥ ഒരു കേട്ടുമടുത്ത വാക്കാണ്.
ഉവ്വ്
എന്നാലും ഈ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുമ്പോൾ ഇന്നലെ ഈ പ്രസംഗിച്ച രാഹുൽ ഗാന്ധിക്ക് അഞ്ച് വയസ്സും ആറ് ദിവസമേ പ്രായമുള്ളൂ.
ഉവ്വ്
അദ്ദേഹത്തിൻ്റെ ജന്മദിനം ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ജൂൺ പത്തൊൻപത് മറ്റുമാണ്.
ആ ആ
അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ജൂൺ ഇരുപത്തി അഞ്ചാം തീയതിയാണ്.
ആ അതെ അതെ.
അപ്പോൾ ഈ ബാലമനസ്സാണല്ലോ, അപ്പോൾ കാര്യങ്ങൾ മനസ്സിലാക്കാനും അത് സം അത് സംസാരിക്കാനും ഒക്കെയുള്ള ചില ലിം പരിമിതികൾ കാണും.
ആ ആ ആ
അതാണിതിന് കാരണം. അപ്പം ഞാൻ വിശദമായിട്ട് ഈ ഭരണഘടനയിലേക്ക് വരാം.
ആ
നമ്മുടെ ഭരണഘടനയാണ് ഏറ്റവും സുദീർഘമായ ഭരണഘടന.
ലോകത്തിലെ ഏറ്റവും സുദീർഘമായ
ലോകത്തിലെ ഏറ്റവും വലിയ ഭരണഘടന നമ്മുടെ ഭരണഘടനയാണ്.
ആ
ഈ ഭരണഘടന തന്നെയാണ് ഏറ്റവും കൂടുതൽ അമെൻഡ് ചെയ്തിരിക്കുന്നത്.
ആ ഭേദഗതികൾ വരുത്തിയത്.
ഭേദഗതി ഭേദഗതി എന്ന് പറഞ്ഞാൽ വളരെ ലളിതമായി പറഞ്ഞാൽ, നമ്മളൊരു വീട് പണിഞ്ഞിട്ട് ആ വീട് വീട് പണിഞ്ഞത് ശരിയായില്ല, എനിക്ക് അനുയോജ്യമായ രീതിയിൽ മാറ്റം വരുത്തണം എന്ന് തോന്നി അതിലെ കൂട്ടിച്ചേർക്കലുകൾ വരും, കുറച്ച് പൊളിച്ചു കളയും, കുറച്ച് മാറ്റം വരുത്തും.
ഓ ഓ
ഇങ്ങനെയുള്ള അഡീഷൻസ്, ഡെലിഷൻസ്, വേരിയേഷൻസ്, ഇതാണ് അമെൻമെൻറ്റ്സ്.
ഓ
ഇത് നൂറ്റിയാറ് തവണ ഈ ഭരണഘടനയുടെ മേൽ ആ
സാർ, ഒരു സംശയം ചോദിക്കട്ടെ. ഇങ്ങനെ ഈ അഡിഷൻസ്, ഡിലീഷൻസ്, വേരിയേഷൻസ് അങ്ങ് പറഞ്ഞത് ഈ ഭരണഘടനയുടെ ചില അടിസ്ഥാന മൂല്യങ്ങളും അടിസ്ഥാന തത്വങ്ങളും, അതായത് ഫണ്ടമെൻ്റൽ റൈറ്റ്സ് ഉൾപ്പെടെയുള്ളതുണ്ട്, അതിലൊക്കെ അങ്ങനെ മാറ്റം വരുത്താൻ സാധിക്കുമോ?
ആ ആ ആ ആ അത് അതാണ് അതാണ് നമ്മുടെ ഈ എഴുപത്തി മൂന്നിലെ കേശവാനന്ദ ഭാരതി കേസ്. കേശ് ആ
അല്ല, ഞാനിത് ചോദിക്കാൻ കാര്യം, ഈ അടിയന്തരാവസ്ഥ വാസ്തവം പറഞ്ഞാൽ ഭരണഘടനയെ വലിച്ചു കീറി തുണ്ടം തുണ്ടമാക്കി കാറ്റിൽ പറത്തുന്ന പോലത്തെ ഒരു കാര്യമല്ലേ?
ഞാൻ അതിലേക്ക് വിശദമായി വരാം അതിലേക്ക് വിശദമായി വരാം.
ആ ആ
ഈ അടിസ്ഥാനം മാറ്റം വരുത്താമെന്ന് ചോദിച്ച ചോദ്യമാണ് കേശവാനന്ദ ഭാരതി കേസിൻ്റെ വിധി.
ഉവ്വ്
ഞാൻ പറഞ്ഞില്ലേ വീടിൽ വീടിൽ മാറ്റം വരുത്തുന്നു.
ആ
ഈ വീട്ടിൽ മാറ്റം വരുത്തുമ്പോൾ നമ്മൾ പണ്ട് പറയാറുണ്ട് വാസ്തുവേൽ തുടരുതെന്ന് പറയും.
ആ ആ
ഇതാണ് കേശവാനന്ദ ഭാരതി കേസിൻ്റെ വിധി.
ആ ആ ആ
ബേസിക് സ്ട്രക്ചർ, ബേസിക് സ്ട്രക്ചറിൽ തുടരുത്, ഇതാണ് പറഞ്ഞത്.
തുടരുത്
മാറ്റം വരുത്തിക്കോ, ഭരണഘടനയുടെ ബേസിക് സ്ട്രക്ചറിൽ തുടരുത്. കാരണം അതിൽ തൊട്ടിരുന്നു.
ആ
ഈ നെഹ്റുവിനെയും ഇന്ദിരാഗാന്ധിയെയും ഒക്കെ അലോസരപ്പെടുത്തുന്ന ചില വകുപ്പുകൾ അംബേദ്കർ ഈ ഭരണഘടനയിൽ ചേർത്തിരുന്നു. ആർട്ടിക്കിൾ പതിമൂന്ന്, ജുഡീഷ്യൽ റിവ്യൂ, ഏതെങ്കിലും നിയമം ഫണ്ടമെന്റൽ റൈറ്റ്സിന് കൺസിസ്റ്റൻ്റ് ആകാതിരിക്കുകയോ ഡിറോഗേറ്ററി ആവുകയോ അതിനെ അവമതിക്കുന്നതോ ആയാൽ ജുഡീഷ്യൽ റിവ്യൂ വഴി എടുത്തു കളയും.
ഉവ്വ്.
മനസ്സിലായില്ലേ?
ആ
അതേപോലെ തന്നെ ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്തിയെട്ടിലും നിയമങ്ങൾക്ക് നിയമങ്ങളെ റിവ്യൂ ചെയ്തിട്ട് മാറ്റാനുള്ള അധികാരം അധികാരം ഭരണ കോടതികൾക്കുണ്ട്.
കോടതിയിൽ ചോദ്യം ചെയ്യാനുള്ള.
ഈ രണ്ട് വകുപ്പുകൾ ഇവർക്ക് വളരെ അലോസരം സൃഷ്ടിച്ച വകുപ്പുകളാണ്. ഇത് അമെൻഡ് ചെയ്യാൻ പല ശ്രമങ്ങളും നടത്തിയിട്ടുണ്ട്. വിശദമായി വരാം. ഞാൻ വീണ്ടും അമെൻമെൻറ്റ്സിലേക്ക് വരികയാണ്. അപ്പോൾ നൂറ്റിയാറ് തവണയാണ് ഈ ഭരണഘടനയുടെ മേൽ അഡീഷൻസ്, ഡിലീഷൻസ്, വേരിയേഷൻസ് നടത്തി ഇതിൻ്റെ ഇതിൻ്റെ സ്വ സ്വത്വം ഇല്ലാതാക്കിയത്.
ആ
ഒരുപക്ഷെ അതിന് പോസിറ്റീവ് റീസൺസ് ഒക്കെ ഉണ്ടാകാം.
ആ
എന്നാലും എടുത്തു പറയട്ടെ, ഇന്നലെ ഈ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക വാദ്രയും അമ്മയും എല്ലാം കൂടി ചേർന്ന ഈ കുടുംബം നടത്തുന്ന ഈ ഫാർസ്, പ്രഹസനം, പ്രകടനം കാണുമ്പോൾ ഇത് ഇത് ആളുകൾ അറിഞ്ഞിരിക്കണം അറിഞ്ഞിരിക്കണം. ഈ നൂറ്റിയാറ് അമെൻമെൻറ്റ്സിൽ എഴുപത്തിയഞ്ച് അമെൻമെൻറ്റ്സ് നടത്തിയത് രാഹുലിൻ്റെ കുടുംബ ഡൈനാസ്റ്റിക് പാർട്ടിയാണ്, കുടുംബ പാർട്ടിയാണ്.
ഓ
കോൺഗ്രസ് അധികാരത്തിലിരിക്കുമ്പോഴാണ് ഈ നൂറ്റിയാറ് അമെൻമെൻറ്റ്സിൽ എഴുപത്തിയഞ്ച് ഭരണഘടനാ ഭേദഗതികൾ കൊണ്ടുവരുന്നത്. അതിൽ തന്നെ എഴുപത്തിയഞ്ച് ഭേദഗതി എന്ന് പറയുമ്പോൾ ഏകദേശം എഴുപത് ശതമാനത്തോളം മാറ്റം വരുത്തിയത് ഈ കുടുംബ പാർട്ടിയാണ്.
അതെ.
അതിൽ തന്നെ അൻപത്തിയാറ് അമെൻമെൻറ്റ്സ് കൊണ്ടുവന്നത് ഈ രാഹുലിൻ്റെ ഡാഡിയും ഡാഡിയുടെ മമ്മിയും ഡാഡിയുടെ മമ്മിയുടെ ഡാഡിയും കൂടെ ചേർന്നാണ്.
ആ അമെൻമെൻറ്റ്. ആ അതെ അതെ അതെ.
അവരെല്ലാം പ്രധാനമന്ത്രിമാരാണല്ലോ. നെഹ്റുവും നെഹ്റു പതിനേഴ് അമെൻമെൻറ്റ്സ് കൊണ്ടുവന്നു.
ഓ
ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ഭരണഘടന നിലവിൽ വന്നു. ഒരു വർഷം കഴിഞ്ഞപ്പോൾ നെഹ്റു ഇതിലൊരു അമെൻമെൻറ്റ് കൊണ്ടുവന്നു. അതിൽ ധാരാളം അമെൻമെൻറ്റ്സ് ഉണ്ട്.
അത് സാർ, അത് കുറച്ച് വിവാദമായ എന്തോ ഒരു സംഗതി, ഫ്രീഡം ഓഫ് സ്പീച്ചുമായി ബന്ധപ്പെട്ട അല്ലേ?
അപ്പം അതിലേക്ക് പോരാ ഞാൻ. ആ കറക്റ്റ് കറക്റ്റ് ഓർമ്മയുണ്ടല്ലേ?
ആ ആ ഉവ്വ് ഉവ്വ് വായിച്ചിട്ടുണ്ട്.
അതായത് ഈ ആ ഫ്രീഡം ഓഫ് സ്പീച്ച് ഒക്കെ ഇതിൽ എഴുതി ചേർത്തത് നമ്മുടെ മൗലിക അവകാശങ്ങളുടെ പിതാവായ
അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് പൂട്ടിട്ടു എന്നിങ്ങനെ ഒരു ലേഖനം എവിടെയോ വായിച്ചത് ഓർക്കുന്നുണ്ട്.
അന്ന് നെഹ്റു പൂട്ടിട്ടില്ലായിരുന്നെങ്കിൽ ഇന്നലെ രാഹുൽ ഗാന്ധി കുറച്ചുകൂടി പാർലമെന്റിൽ സംസാരിക്കാൻ സ്വാതന്ത്ര്യം കിട്ടുമായിരുന്നു. ആയിരത്തി അതായത് പത്തൊൻപത് ഒന്ന് എ അനുച്ഛേദം പത്തൊൻപത് ഒന്ന് എയിലെ freedom of speech and expression ഉപാധികളില്ലാതെയാണ് നമ്മുടെ സർദാർ വല്ലഭായ് പട്ടേൽ ഫണ്ടമെന്റൽ റൈറ്റ്സ് ഉണ്ടാക്കിയപ്പോൾ അത് രൂപകൽപ്പന ചെയ്തത്.
ആ ആ
നെഹ്റുവിന് മനസ്സിലായി ഇത് അങ്ങനെ പോയി കഴിഞ്ഞാൽ ശരിയാവില്ല, അപകടമാണ്.
അപകടമാണ്. ആ
അപ്പോൾ മറ്റ് അമെൻമെൻറ്റ്സ് ഒക്കെ ധാരാളം വരുത്തി, അതിന് ചില കാരണങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇതിൽ കൂടി അദ്ദേഹം കൈവച്ചു. കൈവച്ചിട്ട് ഇതിന് ധാരാളം നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നു.
ഓ
എങ്ങനെ സംസാരിക്കണം, എന്ത് സംസാരിക്കാവൂ, എന്ത് സംസാരിക്കരുത്, സംസാരത്തിൽ ഡീസൻസി, മൊറയിൽ ഇൻസൈറ്റ് ചെയ്യുക, ഇതൊക്കെ എങ്ങനെയും വ്യാഖ്യാനിക്കാവുന്നതാണ്, എങ്ങനെയും കുറ്റകരമാക്കാവുന്നതാണ്.
ആ
ഇങ്ങനെ നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നിട്ട് അനുച്ഛേദം ഒൻപതിലൊരു മൂ മൂന്ന് ഉപവകുപ്പ് നയൻ ത്രീയോ മറ്റോ കൂട്ടിച്ചേർത്തു.
ഓ
അപ്പോൾ ഈ നിയന്ത്രണങ്ങൾ എന്ന് പറഞ്ഞാൽ അതിലൊരു നെഗറ്റീവ് കൊണോട്ടേഷൻ ഉണ്ടല്ലോ.
ആ
അപ്പോൾ അദ്ദേഹം അതിനൊരു നല്ല അനുയോജ്യമായ ഒരു ഒരു അഡ്ജക്റ്റീവ്, നാമവിശേഷണം, പ്രിഫിക്സ് ചേർത്തു, reasonable restriction.
Reasonable. ആ യുക്തിസഹമായ
Reasonable restriction അങ്ങനെ പേര് കൊടുത്തു.
നിയന്ത്രണങ്ങൾ.
നിയന്ത്രണം
പക്ഷേ അഭിപ്രായ സ്വാതന്ത്ര്യത്തിൻ്റെ മേൽ ഭരണഘടന ഉണ്ടാക്കി ഒരു വർഷം കഴിഞ്ഞ് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു കത്തി അതിൽ കൈവച്ചു, കൂച്ചുവിലം കൊണ്ടു കൂച്ചുവിലം കൊണ്ടു.
കൂച്ചുവിലങ്ങിട്ടു.
ഇതാണ് ഭരണഘടനയുടെ ഒന്നാം ഭേദഗതി.
അല്ല സാർ, അത് ഒ- ഒരർത്ഥത്തിൽ അതിനൊരു ഒരു ആവശ്യകത ഉണ്ടായിരുന്നു. കാരണം എന്തും വിളിച്ചു പറയാമോ അങ്ങനെ ഈ അഭിപ്രായ സ്വാതന്ത്ര്യത്തിൻ്റെ പേരിൽ?
തീർച്ചയായിട്ടും ഞാൻ അതുകൊണ്ട് തന്നെ പറഞ്ഞ ആവശ്യകതയുണ്ട്. പക്ഷേ ഇത് ഇത് അതിൽ നിയന്ത്രണം കൊണ്ടുവന്നു.
ഉവ്വ്.
ഇത് ഇത് ഭരണഘടനയിലെ ഒരു വർഷം ആവുന്നതേ ഉള്ളൂ. കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിൽ സുദീർഘമായ ചർച്ച നടത്തുകയാണ്. ഈ ഈ കാര്യങ്ങളൊക്കെ അവിടെ ചർച്ച ചെയ്തിട്ടുണ്ടാവും.
ആ
പക്ഷേ അധികാരം ഈ ഭരണഘടന കയ്യിലേക്ക് കിട്ടിയപ്പോൾ, ഇപ്പൊ കയ്യിൽ ഉയർത്തിപ്പിടിക്കുന്നുണ്ടല്ലോ, ഇത് കയ്യിലേക്ക് കിട്ടിയപ്പോൾ അധികാരം ഉപയോഗിച്ച് അതിൽ വരുത്തിയ മാറ്റത്തിന് തുടക്കമാണ് ഞാൻ ഈ പറഞ്ഞത്.
ആ ആ ഉവ്വ്.
മനസ്സിലായില്ലേ? ഇതിൻ്റെ ചർച്ചകൾ നടന്നിട്ടാണ് ഇതിൽ ഓരോ പദങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തിയത്.
ഉം. ആ ആ
പക്ഷേ ഇത് അധികാരമായിട്ട് കയ്യിലേക്ക് കിട്ടിക്കഴിഞ്ഞപ്പോൾ തുട തുടക്കമാണ് ഈ പറയുന്നത്, കത്തിവയ്ക്കണം.
കിട്ടിക്കഴിഞ്ഞപ്പോൾ കത്തി വയ്ക്കാൻ തുടങ്ങി.
അതിൽ തന്നെ വേറൊരു വേറൊരു സംഗതി കൂടിയുണ്ട്.
ആ
ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ഡിവൈസ് കൂടി ഇതിനകത്ത് ചേർത്തു. ഒൻപതാം പട്ടിക, നയൻത് ഷെഡ്യൂൾ.
ഓ ഓ
അതായത് ചില നിയമങ്ങൾ നിർമ്മിച്ചാൽ ഇത് ഭരണഘടനയ്ക്കകത്ത് നിൽക്കില്ല, ഭരണഘടനയ്ക്ക് എതിരാണെന്നറിയാം.
ആ ആ
അപ്പോൾ അതിനെയൊക്കെ നയൻത് ഷെഡ്യൂളിൽ പെടുത്തി കഴിഞ്ഞാൽ ഭരണഘടനയുടെ സ്ക്രൂട്ടണിയിൽ വരാൻ പാടില്ല. അങ്ങനെ ഒരു ഷെഡ്യൂൾ കൂടി ഒന്നാം ഭേദഗതിയിൽ നെഹ്റു കൊണ്ടുവന്നു.
കൊണ്ടുവന്നു.
അതിൽ പെടുത്തിയിരിക്കുന്ന വസ്തുതകൾ പറഞ്ഞാൽ അതിൻ്റെ അതിൻ്റെ അത് മനസ്സിലാവും.
ആ
ഉദാഹരണത്തിന് തമിഴ്നാട്ടിൽ അറുപത്തി ഒൻപത് ശതമാനം സംവരണമുണ്ട്.
ആ ആ ആ സാറ് മുമ്പ് പറഞ്ഞിരുന്നല്ലോ.
ആ ആ അതൊക്കെ ഇതിൽ പെടുത്തിയിരിക്കുകയാണ്.
ആ, അത് ചോദ്യം ചെയ്യാൻ പറ്റില്ല, ഇനി
അപ്പം ചോദ്യം ചെയ്യാൻ പറ്റും. ജുഡീഷ്യൽ സ്ക്രൂട്ടണി ഇല്ലാതെ, ഭരണഘടനയുടെ സ്ക്രൂട്ടണി ഇല്ലാതെ നിയമങ്ങൾ നിർമ്മിച്ച് പ്രസിഡന്റിൻ്റെ അനുവാദത്തോടുകൂടി ഈ ഷെഡ്യൂൾ ചേർത്ത് കഴിഞ്ഞാൽ ഇത് ഭരണഘടന അവിടെ നിൽക്കും, ഷെഡ്യൂൾ വേറെ പൊയ്ക്കോളും.
വേറെ പോയി.
ഈ രണ്ട് അമെൻമെൻറ്റ്സ്, ഇതിനകത്ത് നെഗ പോസിറ്റീവ്സും ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. ഇങ്ങനെയുള്ള രണ്ട് അമെൻമെൻറ്റ്സിലാണ് നെഹ്റു തുടങ്ങുന്നത്. നെഹ്റു ഒരിക്കൽ ജുഡീഷ്യറിയോട് ചോദിച്ചു, are you the third house of parliament?
ആ
നിങ്ങൾ പാർലമെന്റിന്റെ മൂന്നാം ലോവർ ഹൗസ് അപ്പർ ഹൗസ് കഴിഞ്ഞ് മൂന്നാമത്തെ ഒരു ഹൗസ് ആണോ എന്ന് നെഹ്റു ചോദിച്ചു.
ഓ, മൂന്നാമത്തെ സഭയാണോ എന്ന്. ആ
ഈ ചോദ്യം ഇന്ന് ആരെങ്കിലും ചോദിച്ചിരുന്നെങ്കിൽ,
അയ്യോ, ഇന്ന് വലിയ കോലാഹലവും വലിയ പുലിവാലും ആയ.
ഇല്ല തമാശയല്ല, ഞാനിട്ടാൽ ബർമൂഡ
ആ, നിങ്ങളിട്ടാൽ വള്ളി നിക്കർ എന്ന മട്ടിലാണ്.
ആ രീതിയിലായി മാറിയേനെ. നെഹ്റു ചോദിച്ച ചോദ്യമാണ്. അതേപോലെ തന്നെ ഇന്ത്യയുടെ പ്രഥമ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെയും സീനിയോറിറ്റി മറികടന്ന് ജസ്റ്റിസ് കാനിയ എന്നൊരാളിനെയാണ് അദ്ദേഹം നെഹ്റു ചീഫ് ജസ്റ്റിസ് ആക്കിയത്.
ആ ആ
അതും അതിനും അന്ന് വിവാദമുണ്ടായിരുന്നു. അന്ന് ജുഡീഷ്യറിയിലുമൊക്കെ അവർ ഇടപെടുമായിരുന്നു, മുതുമുത്തച്ഛൻ മുതൽ.
ആ ആ
പിന്നീട് ഈ സുപ്രീം കോടതി ജഡ്ജിമാരുടെ ഒരു വലിയ വിവാദമായ ഒരു നിയമനമുണ്ട്.
ആ
എഴുപത്തിമൂന്നിലെ കേശവാനന്ദ ഭാരതി കേസിൽ ഈ ഭരണഘടനയുടെ അടിസ്ഥാന ബേസിക് സ്ട്രക്ചറിൽ മാറ്റം വരുത് വരരുത് എന്ന് വിധി എഴുതിയ ഏഴ് ജഡ്ജിമാരാണ്.
ആ
ആറ് ജഡ്ജിമാർ അതിനെ എതിർത്തു.
ഉം ഉം
ഈ മാറ്റം വരുത്തരുത് എന്ന് വിധി എഴുതിയ ആ ഏഴ് ജഡ്ജിമാരിൽ മൂന്ന് സീനിയർ മോസ്റ്റ് ജഡ്ജസ് ഉണ്ടായിരുന്നു.
ഉം
അതിലൊരാളാണ് ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യ ആകേണ്ടത്.
ആ
അന്ന് സിക്രി എന്ന് പറയുന്ന ചീഫ് ജസ്റ്റിസ് വിരമിക്കുമ്പോൾ ഈ മൂന്ന് ജഡ്ജസിനെ ഒഴിവാക്കിയിട്ട് അനുകൂലമായി വിധി എഴുതിയ, അതായത് ഭരണഘടന മാറ്റാം എന്ന് വിധി എഴുതിയ ആറ് പേരിൽ ഒരാളായ എ എൻ റേയാണ് ഇന്ദിരാഗാന്ധി ചീഫ് ജസ്റ്റിസ് ആക്കിയത്.
ഓ ഓ ഓ
മൂന്ന് ജഡ്ജ് മൂന്ന് സീനിയർ സുപ്രീം കോടതി ജഡ്ജിമാർ മറികടന്നു.
ജഡ്ജിമാരെ മറികടന്നുകൊണ്ട്
അവർ അവർ രാജിവെച്ച് പോയി ഈ രാജ്യത്ത്. ഇത് ഇത് ഈ ഈ ഇദ്ദേഹത്തിന് ഈ അദ്ദേഹം ബാലനല്ലേ, ബാലമനസ്സാണെന്ന് പറയുമല്ലോ.
രാ- രാഹുൽ ഗാന്ധിക്ക് ഇതേക്കുറിച്ചൊന്നും യാതൊരു ധാരണയുമില്ല. ആ ആ
അദ്ദേഹത്തിന് ഇത് അറിയാമെന്ന് തോന്നുന്നില്ല, അല്ലെങ്കിൽ അദ്ദേഹത്തിന് കൂടെ നിൽക്കുന്നവർ പറയില്ല.
സാർ, അപ്പോൾ നമുക്ക് തിരിച്ചു വരാം. അങ്ങ് പറഞ്ഞു നൂറ്റിയാറ് തവണ അമെൻമെൻറ്റ് ചെയ്ത്, ബി ജെ പി എത്ര തവണ അമെൻമെൻറ്റ് ചെയ്തിട്ടുണ്ട്?
ആ ആ ഞാനിപ്പോൾ ഞാൻ ബി ജെ പി ഞാനിപ്പോൾ ഇപ്പോൾ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഈ ഭരണഘടനയെ അട്ടിമറിക്കാൻ പോകുന്ന നരേന്ദ്ര ദാമോദരസ് മോഡിയാണല്ലോ.
ആ
ഇദ്ദേഹത്തിൻ്റെ ഈ അട്ടിമറി അട്ടിമറി അമെൻമെൻറ്റ്സിനെ കുറിച്ച് ഞാൻ പറയാം.
ആ
ഇദ്ദേഹം ഏഴ് തവണ ഭരണഘടന അമെൻഡ് ചെയ്തു.
ഓ ആ അതായത് നൂറ്റിയാറിൽ ഏഴ് തവണ.
മനസ്സിലായില്ലേ? അദ്ദേഹം അമെൻഡ് ചെയ്ത ആദ്യ ഏഴെണ്ണം, തൊണ്ണൂറ്റൊമ്പത് മുതൽ നൂറ്റിയാറ് വരെ അദ്ദേഹമാണ് അമെൻഡ് ചെയ്തത്.
ഓ ഓ
ഞാനത് ഈ അട്ടിമറിയുടെ നേച്ചർ എന്ന് പറയാം.
ഒന്ന് പറഞ്ഞാൽ കൊള്ളാം.
തൊണ്ണൂ തൊണ്ണൂറ്റി ഒമ്പതാമത്തെ അമെൻമെൻറ്റ് എന്ന് പറയുന്നത് നാഷണൽ ജുഡീഷ്യൽ കമ്മീഷനെ തീരുമാനിച്ചു.
ഓ, ദേശീയ ജുഡീഷ്യൽ കമ്മീഷൻ.
ദേശീയ നമുക്ക് യു പി എസ് സി വഴിയാണല്ലോ civil service, I A S, I P S, I F എസ്കാരൊക്കെ ഒരു മത്സര പരീക്ഷയും വലിയ ഇൻ്റർവ്യൂ കഴിഞ്ഞാണല്ലോ വരുന്നത്.
അതെ അതെ അതെ
പക്ഷേ ഇന്ന് ജഡ്ജസിൻ്റെ അപ്പോയിൻമെൻറ്റ് എന്നും വിവാദമാണെന്ന് അറിയാമല്ലോ അറിയാമല്ലോ രണ്ട് കൊളീജിയമാണ്.
അതെ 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 അതൊരു കൊളീജിയമാണല്ലോ നിർവഹിക്കുന്നത്.
ഇപ്പം തന്നെ നമ്മുടെ ഇപ്പോൾ വിരമിച്ച ചന്ദ്രചൂഡ് എന്ന് പറയുന്ന പേരിലൊരു പണ്ടൊരു ചീഫ് ജസ്റ്റിസ് ഉണ്ട്, അദ്ദേഹത്തിൻ്റെ അച്ഛൻ.
അച്ഛൻ. ആ ആ ഇത് അച്ഛൻ, മകൻ, മകൻ്റെ മകൻ, അങ്ങനെ ഒരു പാരമ്പര്യമുണ്ട്.
വളരെ വിവാദമൊന്നും അല്ലെ, അമ്മാവൻ അനന്തരവൻ, അമ്മാവൻ അനന്തരവൻ, അല്ലെങ്കിൽ അച്ഛൻ്റെ കൂട്ടുകാരൻ.
ആ
ഈ ഇരിക്കുന്ന അൻപത് ശതമാനമെങ്കിലും ജഡ്ജിമാരുടെ അടുത്ത ബന്ധുക്കൾ ജഡ്ജിമാരായിരുന്നു. ഇന്ന് kerala ത്തിൽ പേര് വരുന്നതിലെ വിവാദ വിധികളൊക്കെ എഴുതുന്ന ജഡ്ജിമാരൊക്കെ ഉണ്ടല്ലോ, അവരുടെയൊക്കെ അപ്പന്മാരൊക്കെ ജഡ്ജിമാരായിരുന്നു.
ആ ആ ആ ആ
മനസ്സിലായില്ലേ? അപ്പം ഇങ്ങനെയുള്ള ഒരു ഈ നീ ഈ നിയമനത്തിൽ യു മാറ്റം വരുത്താൻ വേണ്ടി അദ്ദേഹം തൊണ്ണൂറ്റി ഒമ്പതാമത് അമെൻമെൻറ്റ് കൊണ്ടുവന്നു.
ഒരു മാറ്റം വരുത്താൻ.
നാഷണൽ ജുഡീഷ്യൽ കമ്മീഷൻ തീരുമാനിച്ചു.
ഓക്കെ,
പക്ഷേ സുപ്രീം കോടതി അത് റിവ്യൂ ചെയ്തിട്ട് എടുത്തു കളഞ്ഞു.
എടുത്തു കളഞ്ഞു.
ഞങ്ങൾക്ക് ഈ കൊളീജിയം തന്നെ മതിയെന്ന് പറഞ്ഞു.
മതി.
അപ്പോൾ ഇതിൽ അട്ടിമറിയുണ്ടോ?
ഇല്ല.
ഇല്ലല്ലോ. ഇനിയും അടുത്ത അമെൻമെൻറ്റ് വരുന്നത് ഭരണഘടനയുടെ നൂറാമത്തെ അമെൻമെൻ്റാണ്.
ആ ആ
മനസ്സിലായില്ലേ? അത് നമ്മുടെ ബംഗ്ലാദേശുമായിട്ട് വർഷങ്ങളായിട്ട് നിലനിന്ന ഒരു ബോർഡർ തർക്കമുണ്ടായിരുന്നു, അതിർത്തി തർക്കം.
ആ അതിർത്തി തർക്കം. ആ
ആ അതിർത്തി തർക്കം തീർക്കാൻ വേണ്ടി നമ്മുടെ സൗഹൃദ രാജ്യവുമായി രാജ്യവുമായിട്ടുള്ള അതിർത്തി തർക്കം തീർത്ത് ശാശ്വതമായ ഒരു പരിഹാരമുണ്ടാക്കാൻ വേണ്ടി നൂറാമത് അമെൻഡ് ചെയ്തു.
ഓ നൂറാമത്തെ അമെൻമെൻറ്റ്.
നൂറ്റി അതിൽ അതിൽ അട്ടിമറി ഉണ്ടായിരുന്നു?
ഇല്ല.
ഇനി നൂറ്റി ഒന്നാമത്തെ അമെൻമെൻറ്റ് പറയാം.
ആ
നൂറ്റി ഒന്നാമത്തെ അമെൻമെൻ്റാണ് one nation one tax, goods and services tax, G S T G S T നമ്മൾ വളരെ
ആ G S T. അതെ സാർ, വാസ്തവത്തിൽ കോൺഗ്രസിൻ്റെ കാലത്ത് തന്നെ ചർച്ച തുടങ്ങിയതാണ്. പിന്നെ അതിനകത്ത് എന്താ അതെ
വളരെ ഈ ജി എസ് ടി ഒക്കെ വളരെ ലളിതമായി പറഞ്ഞാലേ, പണ്ട് വാളയാർ ചെക്ക് പോസ്റ്റിൽ നിന്ന് ഒരു വണ്ടി പോണേലേ ഈ ആർ സി ബുക്കിനകത്തിൽ പൈസയും വെച്ചുകൊണ്ട് പോയാലേ എന്ന് പറയുമല്ലോ, നമ്മളത് നേരിട്ട് കണ്ടിട്ടുള്ളതാണ്.
അതെ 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 വലിയ അഴിമതിയും കൈക്കൂലിയും. അതെ
പണ്ട് അതുവഴി കോഴിയെ കൊണ്ടുവരുന്നതിനൊക്കെ ഒരു ഒരു ടാക്സൊക്കെ ഏർപ്പെടുത്തി വലിയ വൻ വൻ നമ്മുടെ ശങ്കർ നാരായണൻ അറിയാമല്ലോ.
അതെ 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 വലിയ അതെ.
അങ്ങനായിരുന്നു എല്ലാ സംസ്ഥാനങ്ങളുടെയും അതിർത്തിയും ടാക്സൊക്കെ. ഇന്ന് അങ്ങനെ മാറി. ഒരു കൺസൈൻമെൻറ്റ് ഒരു ഒരു ട്രാൻസ്പോർട്ടേഷൻ വെഹിക്കിളിൽ കയറ്റി കഴിഞ്ഞാൽ ഇ വേ ബില്ല് അപ്ലോഡ് ചെയ്യും. നമ്മുടെ സ്വിഗ്ഗിക്കാരൻ ഫുഡുമായിട്ട് വരുന്നവർ ഈ ഈ വണ്ടി ട്രാവൽ ചെയ്യുന്നത് ടാക്സ് അതോറിറ്റീസ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഉം ഉം ഉം
കൺസൈൻമെൻറ്റ് എവിടെ നിന്ന് കയറ്റി എവിടെ അൺലോഡ് ചെയ്തു എന്നൊക്കെ മോണിറ്റർ ചെയ്യും.
ഉം
അതിർത്തികളിൽ ചെക്ക് പോസ്റ്റുകളില്ലാതായി. ഇതാണ് നൂറ്റി ഒന്നാമത്തെ അമെൻമെൻറ്റ്. ഇതിൽ ഭരണഘടന അട്ടിമറിച്ചോ?
ഉം ഇല്ല.
ഇനി നൂറ്റി രണ്ടാമത്തെ അമെൻമെൻറ്റ് വഴി ഒ ബി സി പിന്നോക്ക ജാതിക്കാർക്ക് ഒരു കമ്മീഷൻ ഉണ്ടായിരുന്നു.
ആ
അതിന് ഭരണഘടനാ പദവി ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു.
അതിന് ഭരണഘടനാ പദവി നൽകി.
ഓ, ജുഡീഷ്യൽ പവർ കൊടുത്തു.
അത് ഭരണഘടന കോൺസ്റ്റിറ്റ്യൂഷണൽ പവേഴ്സ് കൊടുത്തു, കോൺസ്റ്റിറ്റ്യൂഷണൽ പവേഴ്സ് കൊടുത്തു.
അല്ല, കോൺസ്റ്റിറ്റ്യൂ ആ പവർ കൊടുത്തു.
മറ്റേ എസ് സി എസ് ടി കമ്മീഷനൊക്കെ ആയിരുന്നു കോൺസ്റ്റിറ്റ്യൂഷണൽ പവേഴ്സ്.
അതെ അതെ അതെ.
അതിന് സമാനമാക്കി പിന്നോക്കക്കാർക്ക് വേണ്ടിയുള്ള കമ്മീഷനെ ഭരണഘടനാ പദവിയിലേക്ക് ഉയർത്തി.
ഈ കമ്മീഷന്
അതിൽ അട്ടിമറി ഉണ്ടായിരുന്നു. ഇനി നൂറ്റി മൂന്നാമത്തെ അമെൻമെൻറ്റ്.
ആ
ഈ ഇവിടെ പലതരത്തിലുള്ള സംവരണം ഏർപ്പെടുത്തുമ്പോൾ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു ജനവിഭാഗമുണ്ട്. അവർ അവരുടേതല്ല കാരണത്താൽ മറ്റ് മുന്നോക്ക ജാതികളിലൊക്കെ ജനിച്ചു പോയി. പക്ഷെ അവർക്ക് യാതൊരുവിധ ആനുകൂല്യങ്ങളുമില്ല. അവർക്ക് സംവരണം കൊടുക്കാൻ വേണ്ടി E W S, economically weaker section reservations amend ചെയ്തു.
amend ചെയ്തു.
അതാണ് നൂറ്റി മൂന്നാമത്തെ അമെൻമെൻറ്റ്. അതിൽ
അട്ടിമറി.
അട്ടിമറി ഉണ്ടായിരുന്നു? ഇല്ല. നൂറ്റി നാലാമത്തെ അമെൻമെൻറ്റ് ഷെഡ്യൂൾഡ് കാസ്റ്റ് ഷെഡ്യൂൾഡ് ട്രൈബിന് പാർലമെൻറ്റിലേക്കും നിയമസഭയിലേക്കും മത്സരിക്കാനുള്ള മണ്ഡലങ്ങളുടെ സംവരണം നീട്ടുന്നത് നീട്ടിക്കൊടുത്തുകൊണ്ടിരിക്കണം.
ആ ആ
അത് നീട്ടാൻ വേണ്ടി അമെൻഡ് ചെയ്തു. അതിൽ അട്ടിമറിയാണോ?
ഇല്ല.
ഇനിയും നൂറ്റി ആറാമത്തെ അമെൻമെൻറ്റ്, അതാണ് വലിയ അട്ടിമറി അമെൻമെൻറ്റ്.
നൂറ്റി ഒന്ന് ആ
അതായത് ഇവിടുത്തെ പാർലമെൻറ്റിലും സംസ്ഥാന നിയമസഭകളിലും സ്ത്രീകൾക്ക് മൂന്നിലൊന്ന് സംവരണം ഏർപ്പെടുത്താൻ നരേന്ദ്രമോദി ഭരണഘടന അമെൻഡ് ചെയ്തു. അതാണ് അവസാനത്തെ amendment. Amendment implementation date declare ചെയ്യണം.
ആ വെച്ചിരിക്കുകയാണ്.
അമെൻഡ് ചെയ്ത് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഇരുപത് പാർലമെൻറ്റ് മണ്ഡലങ്ങളുള്ള kerala ത്തിൽ ഇന്ന് ശ്രീമൻ വാദ്രയുടെ ഭാര്യയാണല്ലോ, ശ്രീമതി വാദ്രയാണല്ലോ ഇവിടുത്തെ എം പി.
അതെ അതെ.
ഇവിടെ ആറ് വനിതാ എം പിമാർ kerala ത്തിൽ നിന്നുണ്ടാവും.
ആ മൂന്നിലൊന്ന് ആ
ഈ മൂന്നിലൊന്ന് നൂറ്റി നാൽപ്പത്തിനാല് നിയമസഭാ മണ്ഡലങ്ങളിൽ നാൽപ്പത്തിയെട്ട് വനിതാ എം എൽ എമാർ ഉണ്ടാവും.
ഉണ്ടാവും.
ഇതാണ് നരേന്ദ്രമോദി നടത്തിയ അവസാനത്തെ അട്ടിമറി അമെൻമെൻറ്റ്.
അട്ടിമറി.
ഇങ്ങനെയാണ്, ഇതാണ് വസ്തുത. ഇതൊന്ന് ഇതൊന്ന് പബ്ലിക് ഡൊമൈനിൽ വരണ്ടേ ഇത്?
അതെ, ഇത് ജനം ചർച്ച ചെയ്യണം. രാഹുൽ ഗാന്ധി പാർലമെൻറ്റിനുള്ളിൽ എന്തെങ്കിലും വിളിച്ചു പറഞ്ഞാൽ അത് നമുക്ക് പൊതുജനം അത് സ്വീകരിക്കും എന്നെനിക്ക് തോന്നുന്നില്ല. അതവിടെ നിൽക്കട്ടെ. രാഹുൽ ഗാന്ധി നല്ലത് പറഞ്ഞാൽ തീർച്ചയായിട്ടും അത് ചർച്ച ചെയ്യും.
തീർച്ചയായിട്ടും.
മോദിയുടെ മോദി സർക്കാരിൻ്റെ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചാൽ അത് ചർച്ച ചെയ്യും.
ആ
പക്ഷേ ഈ സവർക്കറുടെ മനുസ്മൃതി എന്നൊക്കെ പറഞ്ഞ്, ഒന്നാമത് മനുസ്മൃതിയും സവർക്കറുമായിട്ട് ഒരു ബന്ധവുമില്ല. സവർക്കർ ഭരണഘടനയെ ഭരണഘടനയെ വിമർശിക്കാം, പക്ഷെ അവഹേളിക്കരുത്.
ആ
അത് സവർക്കർ ഒരിക്കലും അവഹേളിച്ചിട്ടില്ല, അപമാനിച്ചിട്ടില്ല.
ആ ആ
പിന്നെ എന്തിനാണ് രാഹുൽ ഗാന്ധി ഇതൊക്കെ പറഞ്ഞതെന്ന് നമുക്കറിയില്ല. പക്ഷേ എന്തായാലും ഇതിനകത്ത് വെറും രാഷ്ട്രീയം കളിക്കാൻ ശ്രമിച്ച് അദ്ദേഹം പരാജയപ്പെട്ടു പോയി എന്നുള്ളതാണ് ഇന്നലെ പ്രധാനമന്ത്രി മറുപടി നൽകിയപ്പോൾ ജനത്തിന് മനസ്സിലായത്.
പ്രശാന്ത്, ഈ രാഹുൽ ഗാന്ധി കുറച്ചു കാലമായിട്ട് സവർക്കർ യൂസേജ് കുറച്ച് നിൽക്കുമായിരുന്നു. കാരണം മഹാരാഷ്ട്രയിലെ മഹാ അഖാഡിയിലെ ഈ സവർക്കർ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പ്രശ്നമുണ്ടാകും.
അതെ അതെ. ഇപ്പോൾ മഹാരാഷ്ട്ര തോറ്റപ്പോൾ ആ നിലം പരിശായി.
ഇപ്പോൾ അഖാഡി അഖാഡി ഒരുമാതിരി ഇല്ലാതായി. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ എക്കാലത്തെയും ഒരു വലിയൊരു ഒരു ആയുധമാണ് സവർക്കർ.
സവർക്കർ സവർക്കറെ എടുത്ത് ബി ജെ പി അടിക്കുക.
സവർക്കർ സവർക്കർ എന്ത് പറഞ്ഞു, എന്ത് പറഞ്ഞില്ല, എന്ത് പറഞ്ഞില്ല. സവർക്കറെ കുറിച്ച് അദ്ദേഹത്തിൻ്റെ മുത്തശ്ശി പറഞ്ഞ കാര്യങ്ങളൊക്കെ ചരിത്രത്തിലുണ്ടല്ലോ, എല്ലാം ഉണ്ടല്ലോ.
ഓ തീർച്ചയായിട്ടും.
വിമാനത്താവളത്തിന് പേര് കൊടുത്തുൾപ്പെടെ അറിയാമല്ലോ. ആ അപ്പം ആ ആ
അതെ അതെ അതെ. എന്തായാലും സാറ്, ഇപ്പോൾ നമുക്ക് ഈ ഭരണഘടനയെ സംബന്ധിച്ച് മോഡി നടത്തിയ അട്ടിമറി എന്തൊക്കെയാണെന്ന് അങ്ങയുടെ ഈ വാദങ്ങൾ, ഈ പിന്നെ വിശദമായിട്ടുള്ള ഒരു വിലയിരുത്തൽ അങ്ങ് നടത്തിയത് വലിയ പ്രയോജനം ചെയ്യും.
ആ ആ മനസ്സിലായില്ലേ? ആ
നമ്മുടെ പ്രേക്ഷകർക്ക് അതിനെക്കുറിച്ച് നല്ല അറിവുണ്ടാകും എന്ന് ഞാൻ കരുതുന്നു. എന്തായാലും രാഹുൽ ഗാന്ധി ഇനിയും പൊട്ടത്തരങ്ങളൊക്കെ പറഞ്ഞു വരട്ടെ എന്നേ നമുക്ക് പറയാനുള്ളൂ.
ആ ആ ഓക്കെ,
ഇത് അദ്ദേഹം നല്ല രീതിയിൽ ഒരു നല്ല മികച്ച പാർലമെൻറ്റേറിയനായിട്ട് വരട്ടെ.
ആയിക്കോട്ടെ, ആകട്ടെ ആകട്ടെ.
അതിന് പകരം ഈ അനാവശ്യമായ വിവാദങ്ങൾ ഉണ്ടാക്കി ഒരു പ്രയോജനവുമില്ലാത്ത ചർച്ചകളിലേക്ക് ഇത് കൊണ്ടുപോകുന്നതിൽ എന്തിനാണ്? അതുകൊണ്ട് കോൺഗ്രസിന് എന്ത് നേട്ടമുണ്ടാകും, പ്രതിപക്ഷത്തിന് എന്ത് നേട്ടമുണ്ടാകുമെന്ന് മനസ്സിലാകുന്നില്ല.
അതെ,
എന്തായാലും നമുക്ക് കാത്തിരിക്കാം, രാഹുൽ ഗാന്ധിക്ക് മനമോ മനംമാറ്റം ഉണ്ടാകട്ടെ എന്ന് കരുതാം.
മനംമാറ്റം മാത്രമല്ല, അദ്ദേഹം കൂടുതൽ പഠിക്കട്ടെ.
കൂടുതൽ പഠിക്കട്ടെ. അതെ
ഈ സോറോസ് മാത്രം പറയുന്നത് പഠിക്കാതെ ഭരണഘടന കൂടെ പഠിച്ചിട്ട് വന്ന് അദ്ദേഹം പ്രസംഗിക്കാൻ അദ്ദേഹത്തിന് കഴിയട്ടെ.
അതെ അതെ തീർച്ചയായിട്ടും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe.